To Mind Master. ആർക്കൊക്കെ ഹിപ്നോട്ടിസം പഠിക്കാം? സാധാരണയായി തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യം, ഹിപ്നോട്ടിസം പഠിക്കണമെങ്കിൽ അതിശക്തമായ മനസ്സ് വേണമെന്നും അതിബുദ്ധി വേണമെന്നും അതിൻ്റെ അപ്പുറം അതിൻ്റെ പ്രത്യേക ദൈവിക സിദ്ധികൾ വേണമെന്നുമൊക്കെയുള്ള പല തെറ്റിദ്ധാരണകളും നിലനിന്നിരുന്നൊരു കാലഘട്ടമാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്ന കാലഘട്ടം. പക്ഷേ യഥാർത്ഥത്തിൽ ഹിപ്നോട്ടിസം പഠിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യവും ആവശ്യമില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് സാധാരണക്കാരെ ഹിപ്നോട്ടിസം പഠിപ്പിക്കുകയും ഹിപ്നോട്ടിസം പല ആളുകളും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഈ മൈൻഡ് മാസ്റ്റർ. ഹിപ്നോട്ടിസം പഠിക്കുവാൻ വേണ്ടിയിട്ട് ആദ്യം ഉണ്ടാകേണ്ടത് ഹിപ്നോട്ടിസം പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. രണ്ട്, സാധാരണ ബുദ്ധിശക്തിയുള്ള ഏത് മനുഷ്യനും ഹിപ്നോട്ടിസം പഠിക്കാം. ഹിപ്നോട്ടിസത്തെക്കുറിച്ച് പലപ്പോഴും പല തെറ്റിദ്ധാരണകളുമാണ് നിലനിൽക്കുന്നത്. ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിരന്തരമായ നിർദ്ദേശത്തിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി, നമ്മൾ ഹിപ്നോട്ടിസം ചെയ്യാൻ തിരഞ്ഞെടുത്ത സബ്ജക്റ്റ്, ആ നിർദ്ദേശത്തിനോട് പ്രതികരിക്കുമ്പോൾ അയാളുടെ മനസ്സ് ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന ഒരു പ്രതിഭാസത്തെയാണ് നമ്മൾ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഹിപ്നോട്ടിസത്തെ സംബന്ധിച്ചിടത്തോളം സജഷൻസ് അഥവാ നിർദ്ദേശങ്ങൾക്കാണ് പ്രാധാന്യം. അപ്പോൾ വളരെ ശക്തമായ രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകുവാനും ചില ആജ്ഞകൾ നൽകുന്നത് പോലെ ഉള്ള നിർദ്ദേശങ്ങൾ നൽകുവാനും ഒപ്പം നല്ല ഭാഷയും ഭാഷാശുദ്ധിയും കൂടെ തന്നെ ഒരു സ്കില്ലും, ഏത് വിഷയത്തിലും നമുക്ക് വേണ്ടത് സ്കില്ലാണ്, ഉള്ള ഏതൊരു വ്യക്തിക്കും ഹിപ്നോട്ടിസം പഠിക്കാം. ഒരു വ്യക്തിയെ നിരന്തരമായിട്ടൊരു നിർദ്ദേശം നമ്മൾ നൽകുമ്പോൾ ആ വ്യക്തി ആ നിർദ്ദേശത്തെ റിജക്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് വരും. ഉദാഹരണമായിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവറോട് ഇത് ലെഫ്റ്റിലേക്ക് എന്ന് പെട്ടെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അറിയാതെ അയാൾ ലെഫ്റ്റിലേക്ക് വണ്ടി വളക്കുന്നത് കാണാം. എല്ലാ വ്യക്തികൾക്കും നാച്ചുറലായിട്ട് നിർദ്ദേശത്തെ സ്വീകരിക്കുവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് എന്നതാണ് മനഃശാസ്ത്രം. അപ്പോൾ നിരന്തരമായിട്ട് വളരെ ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ നിർദ്ദേശം നൽകുകയാണെങ്കിൽ ആ നിർദ്ദേശത്തെ സ്വീകരിക്കുവാൻ ഒരു വ്യക്തിയുടെ മനസ്സ് തയ്യാറായിരിക്കും എന്നത് യാഥാർത്ഥ്യമാണ്.
നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ, ബയോളജിക്കലി പറഞ്ഞാൽ മനസ്സിനെ നമുക്ക് ഇലക്ട്രോ കെമിക്കൽ എഫക്റ്റ് എന്ന് പറയാം. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ വൈദ്യുത രാസപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചിന്തിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക തരത്തിലുള്ള വൈദ്യുതി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ, സോറി, മനസ്സെന്ന വാക്ക് തെറ്റാണ്, ബ്രെയിനിൽ ഒരു പ്രത്യേക തരത്തിലുള്ള വൈദ്യുതി ഉണ്ടാകുന്നു. ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ പല കെമിക്കൽസ് ആക്ഷൻസും ഉണ്ടാകുന്നു. നമ്മൾ ടെൻഷനിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പേടിയിലേക്ക് പോകുമ്പോൾ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരം പല കെമിക്കൽസിനെയും ഫോം ചെയ്യുന്നു. അപ്പോൾ വൈദ്യുതി എന്താണെന്ന് ചോദിച്ചാൽ, വൈദ്യുതിയും കെമിക്കൽസിനെയും ഫോം ചെയ്യുന്നത് കൊണ്ടാണ് വൈദ്യുത രാസപ്രവർത്തനമാണ് മനസ്സ് എന്ന് പറയുന്നത്. വൈദ്യുതി എന്താണെന്ന് ചോദിച്ചാൽ, EEG എന്ന് പറയുന്ന ഒരു ഉപകരണം വെച്ചുകൊണ്ട് നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ഒന്ന് സ്കാൻ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് 5 തരത്തിലുള്ള വൈദ്യുത തരംഗങ്ങളെ നമുക്ക് ഒരാളുടെ ബ്രെയിനിൽ കാണാൻ സാധിക്കും. അതിലാദ്യത്തേത് ബീറ്റ എന്ന് പറയും. അതിൻ്റെ ഫ്രീക്വൻസി 18 to 40 per second എന്നൊക്കെ പറയാം. വളരെ സ്പീഡ് കൂടിയ ഒരു തരംഗമാണ് ബീറ്റ തരംഗങ്ങൾ. 2 ആൽഫ, അത് 8 to 12 വരെ, അതായത് കുറച്ചുകൂടി സ്ലോ ആയിട്ടുള്ള തരംഗമാണ് ആൽഫ. Then തീറ്റ, അത് ഒരു 7 വരെയൊക്കെ വരും, അത് കുറച്ചുകൂടി സ്ലോ ആണ്. Then delta 0.5 to 3 per second, അതായത് വളരെ സ്ലോ ഡൗൺ ആയിട്ടുള്ളതാണ് ഡെൽറ്റ. Then gamma, അത് വളരെ സ്ലോ ആയിട്ടുള്ളതാണ് ഗാമ. അപ്പോൾ ഇതിൽ ഒരു മനുഷ്യൻ ബീറ്റ എന്ന് പറയുന്ന അവസ്ഥയിലെത്തുമ്പോൾ അയാൾ എപ്പോഴും അഗ്രസീവ് എന്ന് പറഞ്ഞൊരു അവസ്ഥയിലായിരിക്കും. അയാൾ വല്ലാതെ ടെൻഷൻ അടിച്ച് വറിയായിട്ട് ഒരു അലേർട്ടായിരിക്കുന്ന അവസ്ഥയിലായിരിക്കും. Then അയാളുടെ ബ്രെയിനിനെ നമ്മൾ ആൽഫയിലേക്ക് കൊണ്ടുവരുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും റിലാക്സിലേക്ക് പോവുകയാണ്. മാക്സിമം റിലാക്സ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ബ്രെയിൻ ഈ ആൽഫ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്. തീറ്റയിലേക്ക് ബ്രെയിൻ ഷിഫ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആ മനുഷ്യൻ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിനുള്ളൊരവസ്ഥയിലേക്ക് പോവുകയാണ്. Then delta എന്ന് പറഞ്ഞാൽ ഡീപ്പ് സ്ലീപ്പാണ്. ഗാമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ESP എന്നൊക്കെ പറഞ്ഞ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ, നമുക്ക് ചില ഉൾവിളികളൊക്കെ കിട്ടുന്ന സ്വപ്നങ്ങളൊക്കെ കാണുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിലൊരു വ്യക്തി ഉറങ്ങുന്നത് ഡെൽറ്റ എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തുമ്പോഴാണ്. ഹിപ്നോട്ടിസത്തിൽ സാധാരണയായി ഒരു വ്യക്തിയെ ഞങ്ങൾ തീറ്റ എന്ന് പറഞ്ഞ അവസ്ഥയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഉറക്കത്തിനും ഉണർവിനുമിടയിലുള്ള ഒരു അവസ്ഥയിൽ ഒരു വ്യക്തിയെ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ നിരന്തരമായി കൊടുക്കുന്ന നിർദ്ദേശമാണ്, സജഷൻസ് ആണ് ആ വ്യക്തിയെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ, ശാരീരികമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ആ വ്യക്തി റിലാക്സ് ചെയ്തുകൊണ്ട്, മനസ്സിനെ റിലാക്സ് ചെയ്തുകൊണ്ട് മാക്സിമം ഒരു ഉറക്ക അവസ്ഥയിലേക്ക് അഥവാ അർദ്ധ മയക്ക അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ്.
അപ്പോൾ ഈ ഒരു സ്റ്റേജിനെയാണ് നമ്മൾ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. ഇത് ഏത് വ്യക്തിക്കും പരിശീലിക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ശാസ്ത്രീയമായിട്ട് മാനസിക പ്രശ്നങ്ങളുള്ള വ്യക്തികളെ അവരുടെ മനസ്സിലെ പ്രശ്നങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ സാധാരണയായിട്ട് മനസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മനസ്സിന് വരുന്ന പ്രശ്നങ്ങൾ ഭൗതിക തലത്തിലും വരാം, മാനസിക തലത്തിലും വരാം. ഭൗതിക തലത്തിൽ വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഡീവ്യൂഹങ്ങളും മസ്തിഷ്കത്തിൻ്റെയും പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതാണ്. അതിനെ മനോരോഗങ്ങളെന്ന് പറയും. അതൊരിക്കലും ഒരു ഹിപ്നോതെറാപ്പി കൊണ്ടോ ഹിപ്നോട്ടിസം കൊണ്ടോ മാറ്റാൻ സാധിക്കില്ല. അതൊരു സൈക്യാട്രിസ്റ്റിനെ കണ്ട് മെഡിസിൻ കഴിച്ച് ആ ഭാഗത്തെ ക്ലിയർ ചെയ്താൽ മാത്രമേ അത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ മാറ്റാൻ സാധിക്കുള്ളൂ. എന്നാൽ മനസ്സിലേക്ക് വരുന്ന ചിന്തകളുടെ, നെഗറ്റീവ് ചിന്തകളുടെ, നെഗറ്റീവ് ഇമോഷൻസിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഈ ഹിപ്നോതെറാപ്പി ഉപയോഗിച്ചുകൊണ്ട്, ഹിപ്നോട്ടിസം ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. പ്രേതബാധ പോലെയുള്ള, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന നിദ്രാടനം പോലെയുള്ള അവസ്ഥകളെ, അതുപോലെ ഉറക്കത്തിൽ മൂത്രമൊഴിച്ചു പോകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ടെൻഷൻ, സങ്കടം, ഭയം, ഇങ്ങനെ വരുന്ന സകല മാനസിക പ്രശ്നങ്ങളെയും നമുക്ക് ഹിപ്നോസിസ് ഉപയോഗിച്ചുകൊണ്ട് മാറ്റാൻ സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, ഏത് മേഖലയിൽപ്പെട്ട ആളുകൾക്കായാലും ഹിപ്നോട്ടിസം പഠിക്കുന്നത് കൊണ്ട് അവരുടെ മേഖലയിൽ അതിനെ ഉപയോഗിക്കാൻ സാധിക്കും. ചില ആളുകൾക്ക് നാച്ചുറലായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുവാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ചില ബിസിനസ്സുകാരൊക്കെ വളരെ ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ബിസിനസ്സിനെ സ്വീകരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് വളരെ ശാസ്ത്രീയമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിലുള്ള വ്യക്തിയായാലും നിങ്ങൾക്കിതിനെ വളരെ ശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഹിപ്നോട്ടിസത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്, ഹിപ്നോതെറാപ്പി അല്ലെങ്കിൽ ഹിപ്നോട്ടിസം പഠിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9633079723. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.